എവിടെ?
തേട്ട് കോരി, തേട് തേട്.
ഹൈ.
ഒരു മിനിറ്റ്. ഞാൻ ഞാനും
ഏട്ട ഏട്ട. ഇത് ചാവത്തില്ല.
ഏട്ട മീനാ?
ഏട്ട ഏട്ട.
ഏട്ടാ ഏട്ടാ, ഞാൻ ഒരു മിനിറ്റ് കേട്ടാ. നമ്മളെല്ലാം അന്ന് എല്ലാം ലൈറ്റ് അടിക്കും.
എല്ലാരും ലൈറ്റ് അടിക്കും ഇങ്ങനെ. ഏട്ട.
പ്ലീസ് പ്ലീസ്. സ്ട്രൈക്കാണ് അത്.
എനിക്ക് മാറ്റല്ലേ?
ഇന്നത്തെ സ്ട്രൈക്ക്, ഇന്നത്തെ കിട്ടിയതാണത്. ഇതിനകത്ത് എന്താണ്?
എന്റെ ഫോൺ ആരേലും അടി.
ഏട്ടാ ഏട്ടയാ കൂരി.
എനിക്ക് എടുക്കട്ടെ എടുക്കട്ടെ. അപ്പൊ ഇതിനകത്തോടൊന്ന് അടിച്ചേ.
ഇതാ, ഇതാണ് കൂരി.
ഇനി അടുത്ത പിടിക്കാം.
മുള്ളു കൊള്ളലേ.
റെഡ് ലൈറ്റ് ഒക്കെ ഇട്ട്.
ആ ലൈറ്റ് പോട്ടെ, ലൈറ്റ് പോട്ടെ.
ഇതാ, ഞങ്ങൾ
അവിടെ ജീവനുണ്ടോ? ആ അത് ഓടിക്ക്.
ബക്കറ്റ് എടുക്ക്, ബക്കറ്റ് എടുക്ക്.
ഈ അഴീക്കൽ
ആ ബക്കറ്റിങ് ഉണ്ടോ?
മോനെ, ബക്കറ്റ് എടുക്ക് അച്ഛമല്ലേ.
ഇതിന്റെ കൊമ്പേതാ പാപ്പി?
എല്ലാവരും ഉണ്ട്.
ഇപ്പുറത്തോണ്ട് ഓടി.
ഈ കൊമ്പിനകത്തെന്തോ ഉള്ളേ?
ഇത് രാത്രി തന്നെ വസ്താലോ.
ബക്കറ്റ് എവിടെ?
എനിക്കറിയാം, ഇരിക്കുന്നു.
ഇവിടെ വെച്ചില്ല.
പരിഞ്ഞില്ല.
അതെടുത്ത് വേറെ എടുത്തിയാ.
പരിഞ്ഞില്ല അത് മൊത്തം.
എടാ, ഗ്ലൗസ് എടുത്ത് വരെ.
അല്ല, ഓടിച്ചത്.
ബക്കറ്റ് എടുക്കാൻ പോയിരുന്നേ.
ബക്കറ്റ് കാണുന്നില്ല. ഓ, അവിടെ കൊണ്ടല്ലേ.
ആ, കുറച്ചുകൂടെ അടുത്ത് പിടി മീൻ.
ഇങ്ങനെ.
എവിടെ?
ആ, ബാക്കിലേക്ക് പിടി.
ഇതെന്ത് മീനാണ്?
നീ മൊബൈൽ കുറച്ചുകൂടെ കൊണ്ടുപോ ഇങ്ങോട്ട്.
ആ കൂരി തന്നെ.
എന്താ?
അയ്യോ. ചെട്ടുംകൂരി.
ആ കണ്ട, ഇപ്പൊ കണ്ട.
ആ, ഓണാണോടാ? എടുക്ക്.
വമ്പം.
വമ്പൻകൂരി വമ്പൻകൂരി വമ്പൻകൂരി.
അവിടെ അവിടെ.
വമ്പം കൂരി.
ചെട്ടുംകൂരി. വിടലേ വിടലേ.
ആണ്ടാ കൂരി കൂരി ആണ്ടാ.
അഞ്ചെണ്ണം കിട്ടിയാണ്.
കടലും കായലിന്റെ നടുവിലാണ് നമ്മളിപ്പോ നിക്കണത്.
അപ്പൊ ഞങ്ങൾ പാറയുടെ മണ്ടയ്ക്ക് റെസ്റ്റ് എടുക്കുകയാണ്.
ഈ ഭാഗത്ത് കടല്, ഇത് കടലാണ്. ഇപ്പൊ വരും, അലയടിക്കും.
ബോട്ട് വരുന്നു, ബോട്ട് വരുന്നു.
ഇതാ അലന്റെ സൗണ്ട് കേക്കുണ്ടോ ഫ്രണ്ട്? ഇത് കായല്.
ആ, അതതിന്റെ തല കളഞ്ഞു.
ദാ, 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 അല വരുന്നു, അല വരുന്നു. ആ
നേരത്തേനെക്കാട്ടി കിട്ടിയതിനെക്കാട്ടി.
ആ ഫിഷിംഗ് ബോട്ട്.
Fishing boat. നമ്മൾ വാമിറ്റ് എടുക്കും.
ആ വിൽക്കാനാ. ഒരു കിലോ 350, 450-ന് കൊടുക്കുന്ന മീന 350 കൊടുക്കുന്നത്.
350 ഒരു കിലോ. ആ അതാ.
മതി മോളെ. ഇത് 15.5.
15.5.
15 കിലോവാ?
ആ ഇത്
അതെങ്ങനെ നിങ്ങൾ
15.5 കിലോ. തൂക്കി തൂക്കി തൂക്കി
എത്ര
തൂക്കി.
തൂക്കി.
എത്ര കിലോ ചേട്ടാ? 15.5 അല്ലേ?
ആ.
യെസ്.
കിലോ 300 മീൻ മതിയില്ല ഒരു കച്ചവടത്തിന് കൊണ്ടുപോയി വിൽക്കാനാ.
ആ ഇക്ക താഴെ ഇറങ്ങി, താഴെ ഇറങ്ങ.
15.5 കിലോന്റെ ഹമൂർ.
ഹമൂർ.
ഹമൂർ ഉണ്ടോ?
ഞാൻ നിന്നെടുക്കാം. ഇല്ലടാ.
അവന്റെ കൂടെ ആരും വേണം.
നിക്കട്ടെ.
പൊളി. ആ ഇന്നെ കൂടെ വറക്കണമെന്നൊക്കെ.
വാറക്കണെന്ന് കണമ്പാ കിട്ടിയിരിക്കുന്നത്.
കണ്ണമ്പ് കണ്ണമ്പ് കുട്ടപ്പാ.
കണമ്പ് കണമ്പ് കണമ്പ്
മോനെ, നീ സീനറാ.
മാഷാ.
കണമ്പ് അങ്ങോട്ട് നിക്ക്.
ഇല്ല, മുള്ളില്ലടാ, മുള്ളില്ല പ്രശ്നം.
നിനക്കിന്ന് ഇന്ന്.
അയ്യ നിക്ക് നിക്ക്.
മോനെ അവിടെ നില്ല, ആ മാമ എടുക്കട്ടെ.
ഐശ്വര്യ